ഹലോ ഫ്രണ്ട്സ്, ഇന്ന് നമുക്ക് Eid special ആയിട്ടുള്ള ചിക്കൻ Mughlai കബാബ് ഉണ്ടാക്കിയാലോ. അപ്പോൾ അതിനായിട്ട് നമുക്ക് കുറച്ച് സവാള വറുത്തെടുക്കണം. എണ്ണയൊക്കെ നന്നായി ചൂടായി വന്നിട്ടുണ്ട്. ഞാനിപ്പോൾ രണ്ട് മീഡിയം സൈസ് സവാളയാണ് അരിഞ്ഞെടുത്തിരിക്കുന്നത്. ഇത് നമുക്ക് നന്നായിട്ടൊന്ന് വറുത്തെടുക്കാം. ഇതൊരു സ്പെഷ്യൽ ടേസ്റ്റുള്ള കബാബാണ് കേട്ടോ. നമ്മൾ യൂഷ്വലി കഴിക്കുന്ന കബാബ് പോലെയല്ല, ഭയങ്കര റിച്ചാണ് ഈ കബാബ്. നിങ്ങൾക്ക് ഗസ്റ്റൊക്കെ വരുമ്പോൾ ഉണ്ടാക്കി കൊടുക്കാൻ പറ്റിയൊരു റെസിപ്പിയാണ്. ഈ ഇതിനെന്തായാലും എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. ഇതിൻ്റെ രുചി പറഞ്ഞറിയിക്കാൻ പറ്റില്ല, ഉണ്ടാക്കി നോക്കിയാൽ തന്നെ മനസ്സിലാവുള്ളൂ. ഇപ്പം നമ്മുടെ സവാളയൊക്കെ നല്ല ഗോൾഡൻ ബ്രൗൺ ആയി വന്നിട്ടുണ്ട്. ഇത് നമുക്കിനി കോരി ഒരു പാത്രത്തിലേക്ക് മാറ്റി വയ്ക്കാം. ഇതുപോലെ തന്നെ നമുക്ക് ബാക്കിയുള്ള സവാളയും വറുത്ത് കോരി എടുക്കാം കേട്ടോ. സവാള വറക്കുമ്പോൾ കരിയാതിരിക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കണേ. കരിഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരു കനപ്പ് രസം വരും. ഈ വറുത്ത് വെച്ചിരിക്കുന്ന സവാളയും നമുക്ക് ഒരു കൈപ്പിടി ഗാർണിഷ് ചെയ്യാൻ മാറ്റി വെക്കാം കേട്ടോ. ഇനി നമുക്ക് ഈ കബാബിന് വേണ്ടിയിട്ടുള്ള മസാല ഉണ്ടാക്കാം. അതിനായിട്ട് ഒരു മിക്സിയുടെ ജാറിലേക്ക് ബാക്കിയിരിക്കുന്ന സവാള വറുത്തത് നമുക്ക് ചേർത്ത് കൊടുക്കാം. ഏകദേശം ഒരു കപ്പോളം വരും കേട്ടോ. ഇനി നമുക്ക് ഒരു കൈപ്പിടി അളവിൽ മല്ലിയില ചേർത്ത് കൊടുക്കാം. അര ടീസ്പൂൺ ജീരകം പൊടിച്ചത്, നല്ല ജീരകമാണ് കേട്ടോ. ഒരു ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, ഒരു ടീസ്പൂൺ ഗരം മസാല, രണ്ട് ടീസ്പൂൺ മുളക് പൊടി, ഒരു പത്ത് അണ്ടിപ്പരിപ്പ്, രണ്ട് പച്ചമുളക്, ഒരു ടീസ്പൂൺ ഉപ്പ്, മൂന്നാല് ചെറിയ പീസ് ക്യാപ്സിക്കം, രണ്ട് ടീസ്പൂൺ പാൽപ്പൊടി. പാൽപ്പൊടി ഇല്ലെങ്കിലും കുഴപ്പമില്ല, ഫ്രഷ് ക്രീം ചേർത്താലും മതി കേട്ടോ. ഇത് നമുക്ക് നന്നായിട്ടൊന്ന് അരച്ചെടുത്ത് കൊണ്ടുവരാം. ഞാനിപ്പോൾ ഒരു കിലോ ചിക്കൻ നന്നായിട്ട് കഴുകി വൃത്തിയാക്കി നന്നായി വരഞ്ഞെടുത്ത് വെച്ചിട്ടുണ്ട്. ഇതിപ്പോൾ എല്ലോട് കൂടിയ പീസസ് ആണ് കേട്ടോ. നിങ്ങൾക്ക് വേണമെങ്കിൽ ബോൺലെസ് ആയിട്ടും ചെയ്യാം. നമ്മുടെ അരച്ച് വെച്ചിരിക്കുന്ന മസാല ഈ ചിക്കനിന് ചേർത്ത് കൊടുക്കാം. രണ്ട് ടേബിൾ സ്പൂൺ തൈരും കുറച്ച് കുരുമുളക് കൂടി ചേർത്ത് കൊടുക്കാം നമുക്ക്. ഇതിനി നമുക്ക് ചിക്കനിലേക്ക് നന്നായിട്ട് തേച്ച് പിടിപ്പിക്കാം. എല്ലാ ഭാഗത്തേക്കും മസാല എത്താൻ നോക്കണേ. ഇത് നമുക്ക് മിനിമം ഒരു മൂന്ന് മണിക്കൂറെങ്കിലും മാരിനേറ്റ് ചെയ്യണം. ഞാനെപ്പോഴും പറയാം ഓവർനൈറ്റ് മാരിനേറ്റ് ചെയ്യാനാണ് കേട്ടോ. കാരണം അപ്പോഴാണ് ഇതിലെ മസാലയൊക്കെ ചിക്കനിലേക്ക് പിടിച്ച് ചിക്കൻ നല്ല ജ്യൂസി ആയി കിട്ടും നമുക്ക്.
നമുക്കൊരു ക്ലിങ് ഫിലിം വെച്ച് റാപ്പ് ചെയ്യാം. ഞാനിപ്പോൾ ഇത് ഫ്രിഡ്ജിലേക്ക് എടുത്ത് വെക്കുകയാണ്. ഇത് നന്നായിട്ട് മാരിനേറ്റ് ചെയ്ത് വന്നിട്ടുണ്ട്. ഞാൻ തലേദിവസം രാത്രി മാരിനേറ്റ് ചെയ്ത് വെച്ചതാണിത്. ഏകദേശം ഒരു പന്ത്രണ്ട് മണിക്കൂറോളം മാരിനേറ്റ് ചെയ്തിട്ടുണ്ടാവും കേട്ടോ. ഇനി നമുക്കൊരു പാനിലേക്ക് കുറച്ച് സൺഫ്ലവർ ഓയിൽ ഒഴിച്ചു കൊടുക്കാം. എന്നിട്ട് നമ്മുടെ ചിക്കൻ പീസൊക്കെ ഇതിനകത്തേക്ക് വെച്ച് കൊടുക്കാം. നിങ്ങൾക്ക് വേണമെങ്കിൽ ബട്ടറിൽ അല്ലെങ്കിൽ നെയ്യിലും ചെയ്യാം കേട്ടോ. അപ്പോൾ കുറച്ചും കൂടി ടേസ്റ്റ് ഉണ്ടാവും. പിന്നെ എയർ ഫ്രയർ ഓൺ ഉണ്ടെങ്കിൽ അങ്ങനെ ഗ്രില്ല് ചെയ്തെടുക്കുകയും ചെയ്യാം കേട്ടോ. അപ്പോൾ ഇതിങ്ങനെ തിരിച്ചും മറിച്ചിട്ടിട്ട് നന്നായിട്ട് കുക്ക് ചെയ്തെടുക്കാം. ഏകദേശം ഒരു പന്ത്രണ്ട് മിനിറ്റോളം എടുത്തിട്ടുണ്ട് ഇത് വെന്ത് വരാനായിട്ട്. നിങ്ങൾക്ക് വേണമെങ്കിൽ ബോൺലെസ് ആയിട്ടും ചെയ്യാം കേട്ടോ ഇത്. അപ്പോൾ ശരിക്കും ഒരു കബാബിൻ്റെ ലുക്കിൽ തന്നെ കിട്ടും. എനിക്ക് ബോണുള്ള പീസ് കൊണ്ട് ചെയ്യാനാണ് കൂടുതൽ ഇഷ്ടം, അതുകൊണ്ടാണ് ഇങ്ങനെ ചെയ്തത് കേട്ടോ. ഫ്രോസൺ ചിക്കൻ ബ്രസ്റ്റൊക്കെ ഉണ്ടെങ്കിൽ അത് ക്യൂബ്സ് ആക്കിയിട്ട് നിങ്ങൾക്കിങ്ങനെ ചെയ്യാം ഈ മസാല വെച്ചിട്ട്. ഒരു ലോ ടു മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ട് വേണം നമ്മൾ ചിക്കൻ കുക്ക് ചെയ്യാനായിട്ട്. ഒരുപാട് ഹൈ ഫ്ലെയിമിൽ വെച്ചിട്ട് കുക്ക് ചെയ്തിട്ടുണ്ടെങ്കിൽ പെട്ടെന്ന് മസാല കരിഞ്ഞു പോകും കേട്ടോ. അപ്പോൾ നമ്മുടെ ചിക്കനൊക്കെ റെഡി ആയിട്ടുണ്ട്. ഇനി ആ സെയിം പാനിൽ തന്നെ കുറച്ച് അണ്ടിപ്പരിപ്പ് നമുക്ക് വറുത്തെടുക്കാം. അതൊക്കെ ഗാർണിഷ് ചെയ്യാൻ വേണ്ടിയാണ്. കുറച്ച് ഉണക്കമുന്തിരി കൂടി നമുക്ക് വറുത്തെടുക്കാം. ഇനി നമ്മൾ സെർവ് ചെയ്യാൻ പോകുന്ന ഡിഷിലേക്ക് നമ്മൾ ചിക്കൻ വെച്ച് കൊടുക്കാം. അതിൻ്റെ മുകളിലായിട്ട് കുറച്ച് വറുത്ത സവാളയും പിന്നെ നമ്മൾ വറുത്ത് വെച്ചിരിക്കുന്ന അണ്ടിപ്പരിപ്പ് മുന്തിരിയൊക്കെ ചേർത്ത് കൊടുക്കാം. ഞാൻ കുറച്ച് മല്ലിയിലയും ഒരു പച്ചമുളകൊക്കെ വെച്ച് കൊടുക്കുന്നുണ്ട്. പിന്നെ ടൊമാറ്റോ കൊണ്ട് ഉണ്ടാക്കിയൊരു ഫ്ലവറും വെച്ച് കൊടുക്കുന്നുണ്ട് ഒരു ഭംഗിക്ക് വേണ്ടിയിട്ട്. അപ്പോൾ നമ്മുടെ റോയലായിട്ടുള്ള ചിക്കൻ മുഗ്ളായി കബാബ് ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. ചിക്കനൊക്കെ നല്ല ജ്യൂസിയും സോഫ്റ്റും ആയിട്ടാണ് ഇരിക്കുന്നത്. അപ്പോൾ എന്തായാലും ഈ ഇതിന് നിങ്ങളെല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. ഗീ റൈസും നാൻ്റെ ഒക്കെ കൂടെ നല്ല അടിപൊളി കോമ്പിനേഷനാണ് കേട്ടോ. അപ്പോൾ ഈ റെസിപ്പി ട്രൈ ചെയ്ത് നോക്കിയിട്ട് ഇഷ്ടമാവുകയാണെങ്കിൽ നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യണം കേട്ടോ. Thank you for watching. Bye bye.